നമസ്കാരം. Rahul Mankootathil MLA-ക്കെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ അന്വേഷിക്കാൻ പുതിയ ക്രൈംബ്രാഞ്ച് DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ചത് സമഗ്ര അന്വേഷണത്തിന്. നിലവിൽ അന്വേഷണത്തിനായി നിയോഗിച്ച ബിനുകുമാർ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ അസൗകര്യം അറിയിച്ചതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് DYSP ഷാജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ഗർഭഛിദ്ര ഓഡിയോയിലെ ഇരയെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗർഭഛിദ്രം നടന്നോ എന്ന് പോലീസ് സ്ഥിരീകരിക്കാൻ ശ്രമിക്കുകയാണ്. ആശുപത്രി രേഖകളടക്കം കണ്ടെത്താനാണ് ശ്രമം. അന്വേഷണ സംഘത്തിന്റെ സൈബർ വിഭാഗം ഇൻസ്പെക്ടർ ബിനോജ്, ക്രൈംബ്രാഞ്ച് CIമാരായ സിനോജ്, സാഗർ എന്നിവരാണുള്ളത്. പിന്നീട് വനിതാ ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിക്കും. ക്രൈംബ്രാഞ്ച് ADGP H Venkatesh മേൽനോട്ടം വഹിക്കും. അന്വേഷണ സംഘം മാറിയതിനെക്കുറിച്ച് മാധ്യമങ്ങൾ നൽകിയ വാർത്ത ശ്രദ്ധേയമാണ്. Rahul Mankootathil MLA-ക്കെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങൾ അന്വേഷിക്കാൻ പുതിയ അന്വേഷണ സംഘത്തെ രൂപവൽക്കരിച്ചു. നിലവിൽ അന്വേഷണത്തിനായി നിയോഗിച്ച ക്രൈംബ്രാഞ്ച് DYSP Binukumar രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് മുന്നോട്ട് പോകാൻ അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണ് മണിക്കൂറുകൾക്കകം ക്രൈംബ്രാഞ്ച് DYSP ഷാജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത് എന്നാണ് മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. അതായത് വലിയ സമ്മർദ്ദം പോലീസിലുണ്ട് എന്ന് തന്നെയാണ് സൂചന. ഇരകളുടെ അടക്കം മൊഴിയെടുക്കാൻ പ്രത്യേക ശ്രദ്ധ പുലർത്താൻ മുകളിൽ നിന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെയാണ് സർക്കാരിന് കൂടി താല്പര്യമുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ചത്. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ സൃഷ്ടിച്ചുവെന്ന ആരോപണത്തിൽ Rahul മാങ്കൂട്ടത്തിലിന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്താനിരിക്കുകയാണ്. മൊഴി രേഖപ്പെടുത്താൻ എത്തണമെന്നാണ് ക്രൈംബ്രാഞ്ച് രാഹുലിനോട് നിർദ്ദേശിച്ചത്. അതിനിടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ Rahul Mankootathil MLA crime branch മുന്നിൽ ഹാജരാകില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. രാവിലെ 10-ന് തിരുവനന്തപുരത്തെ ഓഫീസിൽ എത്താനായിരുന്നു അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ എത്തിയില്ല. നോട്ടീസ് ലഭിച്ചില്ല എന്നാണ് രാഹുൽ അവകാശപ്പെടുന്നത്. ഇതിനൊപ്പമാണ് പീഡനക്കേസിലെ അന്വേഷണവും. വ്യാജരേഖാ കേസിൽ ഇന്ന് ഹാജരായില്ല എങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് വീണ്ടും നോട്ടീസ് നൽകാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിലെ പ്രതികളുടെ ഫോണിൽ നിന്ന് ലഭിച്ച ശബ്ദരേഖയിൽ രാഹുലിന്റെ പേര് പരാമർശിച്ചതോടെയാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അടുത്ത സുഹൃത്തുക്കളായ 4 പേരുടെ വീട്ടിൽ പരിശോധന നടത്തുകയും മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. രാഹുലിനെ കേസിൽ പ്രതി ചേർക്കാൻ മതിയായ തെളിവുകളുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരിക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയവരുടെ ഫോൺ സംഭാഷണത്തിൽ പേരും പരാമർശിക്കപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് രാഹുലിനോട് ഹാജരാകാൻ സംഘം ആവശ്യപ്പെട്ടത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയതിന് പിന്നിൽ തനിക്ക് പങ്കില്ല എന്നായിരുന്നു പോലീസിന് രാഹുൽ നൽകിയ മൊഴി. മൂന്നാം പ്രതി അഭിനന്ദ് വിക്രമിന്റെ ശബ്ദരേഖയിൽ രാഹുലിന്റെ പേര് പരാമർശിച്ചതോടെയാണ് നോട്ടീസ് നൽകിയത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചെന്ന കേസിൽ രാഹുലിന്റെ സുഹൃത്തുക്കളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായ ഫെനി നൈനാൻ, ബിനിൽ ബനു, അഭിനന്ദ് വിക്രം, വികാസ് കൃഷ്ണ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.